ഹലോ, എൻ്റെ പേര് Krishna എന്നാണ്. അപ്പം ഞാൻ ഇന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ഒരു ചാനലിൽ വന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചതാണ്, അല്ലാണ്ട് പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സബ്സ്ക്രൈബേഴ്സോ ലൈക്സോ കമൻസോ അങ്ങനെ പ്രത്യേകിച്ച് ഒന്നുമില്ല. എങ്കിൽ പോലും ഞാൻ നിങ്ങളോട് ജസ്റ്റ് വെറുതെ ഒന്ന് സംസാരിച്ച് തുടങ്ങാം, ഒരു യൂട്യൂബ് തുടങ്ങാം. കാരണം ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇൻട്രോവേർട്ടായിട്ടുള്ള ആളാണ്. വീട്ടിൽ തന്നെ ഇരുന്ന് എന്താ പറയുക, വീട്ടിലെ കാര്യങ്ങൾ മാത്രം നോക്കി നടക്കുന്ന ഭയങ്കരമായിട്ട് ഇൻട്രോവേർട്ടായിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ വിചാരിച്ചു എന്തായാലും കുറച്ച് കൂടെ നിങ്ങളോട് സംസാരിക്കാം. നിങ്ങളോടെന്നല്ല, ഞാൻ കുറച്ച് പുതിയ ഫ്രണ്ട്സിനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലാണ്ട് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ആരെങ്കിലും ഇൻട്രോവേർട്ടായിട്ട് എന്തെങ്കിലും ഇരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മടി വിചാരിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. കാരണം നമ്മൾക്ക് ഒന്നും കൊണ്ടുതരാനോ ഇല്ലെങ്കിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യാനോ ഒന്നും ആരുമില്ല. At the end of the day നമുക്ക് നമ്മളെ മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങണമെന്നുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് തന്നെ തുടങ്ങുക എന്നുള്ളതല്ലാണ്ട് നമുക്ക് വേറെ പ്രത്യേകിച്ച് ഒരു കാര്യങ്ങളും ഇല്ല. എല്ലാവരും യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി എന്തെങ്കിലുമൊക്കെ ചെയ്ത് എല്ലാ കാര്യത്തിലും എൻഗേജ്ഡായി ഇരിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമുക്ക് നമ്മുടെ ചിന്തകൾ, ഒരുപാട് ചിന്തകളുണ്ടാവും അല്ലേ? അപ്പോൾ ആ ചിന്തകളൊക്കെ മാറ്റണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ എൻഗേജ്ഡ് ആയിരിക്കണം. അല്ലെങ്കിൽ അയ്യോ എനിക്ക് പൈസയില്ല, എനിക്ക് വെൽത്തില്ല, ഹെൽത്തില്ല എന്ന് പറഞ്ഞിട്ടൊന്നും ഇരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മളെ നമ്മൾ തന്നെ നോക്കണോടോ. അതാണ് എൻ്റെ ഏറ്റവും വലിയ ഇത് എന്ന് പറയുന്നത്. കാരണം എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എൻ്റെ പേര് Krishna എന്നാണ്. പാലക്കാടാണ് വീട്. പക്ഷെ ഞാൻ കൊച്ചിയിലാണ്. കൊച്ചിയിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ഞാൻ വർക്കിന് വേണ്ടിയിട്ട് വന്നിരിക്കുന്നതാണ്. ഞാൻ പ്രൊഫഷണൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനറാണ്. പിന്നെ അപ്പോൾ വെറുതെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി സംസാരിച്ച് നോക്കാം എന്ന് വിചാരിച്ചു. അല്ലാണ്ട് അതിൽ കൂടുതൽ പ്രത്യേകിച്ച് എൻ്റെ കയ്യിൽ ഇന്ന് പ്രത്യേകിച്ച് ഒരു ടോപ്പിക്കും ഇല്ല. ഇനിയുള്ള ദിവസങ്ങളിൽ ടോപ്പിക്ക്, ലൈഫ് സ്റ്റൈല് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറിച്ച് അല്ലെങ്കിൽ വ്ളോഗ്സ് കാര്യങ്ങളൊക്കെ എടുക്കാമെന്നൊക്കെയാണ് പറയാമെന്നൊക്കെയാണ് വിചാരിക്കുന്നത്. ഇന്ന് വെറുതെ ഞാനൊന്ന് തുടങ്ങി വെച്ചതാണ്. എൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്, ഫസ്റ്റ് ലോങ് വീഡിയോ ആണ്. ആരെങ്കിലുമൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ചെയ്യുക, ഇഷ്ടമുള്ളവർ ഡിസ്ലൈക്ക് ചെയ്യുക, ഇല്ലാത്തവർ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും ഒരു കമൻറ്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അൽഗോരിതം വർക്ക് ചെയ്ത് എൻ്റെ ചാനലും കൂടെ ഒന്ന് റീച്ച് ആവാൻ വേണ്ടിയിട്ട് എല്ലാവരും ഹെൽപ്പ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. പിന്നെ എൻ്റെ ഓഡിയോ വീഡിയോ ഒക്കെ കാണുന്നുണ്ടോ എന്നൊക്കെ പറയാം. ഞാൻ പ്രത്യേകിച്ച് ഒന്നും ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല. ഞാൻ ജസ്റ്റ് ഒരു ഫോണ് മാത്രം, എൻ്റെ കയ്യിലുള്ള ഒരു ഫോൺ വെച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം എന്ന് പറയുന്നത്. കാരണം എനിക്ക് പബ്ലിക് സ്പീക്കിംഗ് അതുപോലെ സ്റ്റേജ് ഫിയർ കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളാണ്. നിങ്ങളെപ്പോലെ തന്നെ ഞാൻ ഭയങ്കര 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 ലോ സാധാരണക്കാരിയാണ്. അപ്പോൾ ആരെങ്കിലും വെറുതെ വീട്ടിലിരുന്നിട്ട് യൂട്യൂബ് സ്ക്രോൾ ചെയ്തിട്ട് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ വെറുതെ ഒന്ന് കയറി നോക്കുക. ഞാനിതിൽ പ്രത്യേകിച്ച് ഒന്നും പറയുന്നില്ല. നമ്മളെ ഫ്രണ്ട്സിനോട് സംസാരിക്കുന്നത് പോലെ വെറുതെ ഒന്ന് സംസാരിച്ച് കോൺഫിഡൻസ് ലെവൽ ബൂസ്റ്റ് ചെയ്യാൻ നിങ്ങളെയും കൂടെ ഹെൽപ്പ് ചെയ്യുക, ഇല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ എന്നെ കൊണ്ടാവുന്ന പോലെ നിങ്ങളെയും കൂടെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ ഇതാണ് എൻ്റെ ഫസ്റ്റ് വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ആരാണ് എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ, ഞാൻ ആരാണെന്നല്ല, ജസ്റ്റ് ഒരു സാധാരണ ഒരു മനുഷ്യൻ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തെങ്കിലും കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ എല്ലാവരും do comment, okay. പിന്നെ ഞാൻ സത്യം പറയാലോ, വെറുതെ ഞാൻ ഇട്ടതാണ്. ഞാൻ ഇതെന്തായാലും ഞാൻ എഡിറ്റ് ചെയ്യാണ്ട് തന്നെ ഞാൻ പോസ്റ്റ് ചെയ്യും. കാരണം ഫസ്റ്റ് നമ്മൾ ക്യാമറയിൽ നോക്കി സംസാരിക്കുമ്പോൾ എങ്ങനെയാണെന്നുള്ള ഒരു സംഭവം എനിക്കും കൂടെ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആരെങ്കിലും കാണുകയാണെങ്കിൽ കണ്ടോട്ടെ, ഇല്ലെങ്കിൽ ഇല്ല. എനിക്ക് ഭാവിയിൽ ഫ്യൂച്ചറിൽ ഞാൻ എന്തെങ്കിലും വലിയ എന്തെങ്കിലുമൊക്കെ ഇൻഫ്ലുവൻസറൊക്കെ ആവുകയാണെങ്കിൽ എനിക്ക് ഫസ്റ്റ് വീഡിയോ എടുത്ത് കാണാമല്ലോ. അതുകൊണ്ട് മാത്രം ഞാൻ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രത്യേകിച്ച് ഒരു ഉപകാരമില്ല ഈ വീഡിയോ കണ്ടിട്ട്, ജസ്റ്റ് ഒരു പോസിറ്റിവിറ്റി എങ്കിലും നിങ്ങൾക്ക് എൻ്റെ വീഡിയോയിലൂടെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു ഹാർട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. Thank you. Sorry, thank you.